വെറും 6 രൂപയ്ക്കൊരു ബോട്ട് യാത്ര നടത്തണോ എന്ന് നേരെ വൈക്കത്തേക്ക് വെച്ച് പിടിച്ചു. വെറും 6 രൂപയ്ക്ക് നമുക്ക് ബോട്ട് യാത്ര ചെയ്യാം. അരമണിക്കൂർ വരുന്നൊരു ബോട്ട് യാത്രയാണ്. നല്ല കായലിലൂടെ അടിപൊളി ഒരു ബോട്ട് യാത്ര നടത്താം വെറും 6 രൂപയ്ക്ക്. ഇപ്പോൾ നമുക്ക് പോകാനുള്ളൊരു ബോട്ട് വരും. ഓരോ 10ഓ 20ഓ മിനിറ്റ് കൂടുമ്പോഴത്തേന് ബോട്ടുകൾ ലഭ്യമാണ്. ഇവിടെ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ആയ ആദിത്യ ഇവിടെയാണ് വരുന്നത്. ഇതാ ഈ വരുന്ന ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. അങ്ങേ സൈഡ് തവണക്കട എന്ന സ്ഥലമാണ്. അതായത് ആലപ്പുഴ ജില്ലയിലെ തവണക്കടവ് എന്ന ബോട്ട് ജെട്ടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ബോട്ടിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. ബോട്ട് കരയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബോട്ട് ഈ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ബോട്ട് നമ്മുടെ ജെട്ടിയിലോട്ട് അടുക്കുകയാണ്. വെറും 6 രൂപയാണ് ഈ ബോട്ട് യാത്രയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. നമ്മളവിടെ യാത്ര ചെയ്യാൻ പോകുമ്പോഴത്തേന് 6 രൂപ ചില്ലറയായിട്ട് തന്നെ കൊടുക്കുക. നോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം 6 രൂപ ചില്ലറ തന്നെയായിട്ട് കൊടുക്കുക. നമുക്ക് അപ്പുറേ പോയിട്ട് ഈ ബോട്ടിന് തന്നെ വേണം തിരിച്ചു വരാം. പക്ഷേ ഞാൻ ചെയ്തത് അങ്ങനെയല്ല. ഞാൻ അവിടെ ചെന്നിട്ട് ഒരു ജങ്കാറിന് തിരിച്ചു വരികയാണ്. ഇത് ജങ്കാറിനും 6 രൂപയാണ്. ജങ്കാറെന്ന് വെച്ചാൽ പൊളി യാത്രയാണ്. ഇപ്പോൾ നമുക്ക് ബോട്ടിലാണ്, നമുക്ക് അവിടെ ഇരുന്ന് മാത്രമേ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ജങ്കാറിൽ അങ്ങനെയല്ല. ജങ്കാറിൽ നമുക്ക് കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ എഴുന്നേറ്റ് നടന്ന് അവിടെ ഇവിടെ എല്ലാം കണ്ട് നമുക്ക് നല്ലോണം കാഴ്ചകൾ കാണാൻ പറ്റും. അത് കാരണം ജങ്കാർ യാത്ര വളരെ നല്ലൊരു അനുഭവമാണ്. ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതാണ് സ്രാങ്ക്. പുള്ളി ബോട്ട് ഓടിക്കും. ഞാൻ നോക്കിയിട്ട് ഏറ്റവും ഓടിക്കാൻ എളുപ്പമുള്ളൊരു വാഹനമാണ് ബോട്ട്. അതിന് ആക്സിലേറ്റർ എല്ലാം ഒന്നുമില്ല, സ്റ്റിയറിങ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഓണാക്കുക, ഓടിക്കുക, സ്റ്റിയറിങ് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ വെക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ബോട്ട് അടുത്ത ബോട്ട് ജെട്ടി ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. വൈകുന്നേരം ആയതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റാണ്. സ്രാങ്ക് ബോട്ട് ഓടിക്കുന്നു. ഇപ്പോൾ സമയം 4:31. നമ്മുടെ ബോട്ട് നീങ്ങിക്കൊണ്ട് ഈ വരുന്നതാണ് ആദിത്യ, നമ്മുടെ സോളാർ ബോട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ടാണ് ഈ ആദിത്യ. ഇതുവരെയായിട്ടും വൈക്കത്ത് മൂന്നോ നാലോ പ്രാവശ്യം വന്നിട്ടും ഈ ബോട്ടിൽ ഇതുവരെയായിട്ടും കയറാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം നമ്മുടെ സമയത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ആ ബോട്ടിൻ്റെ സമയം നമ്മൾ നോക്കി നിന്ന് കയറണം. ബോട്ടിലങ്ങനെ കയറാൻ പറ്റിയില്ല. ഇനി ഒരു ദിവസം വരുമ്പോൾ കയറാം. അങ്ങനെ നമ്മുടെ അവിടെ എത്തി. ഇനി ജങ്കാറിനുള്ള ടിക്കറ്റ് എടുത്തു. ജങ്കാർ ഇനി 5 മണിക്കാണുള്ളത്. ഇതാണ് തവണക്കടവ്. ഇവിടുന്ന് ചേർത്തല തൊട്ടടുത്താണ്. ആ കാണുന്നതാണ് ബോട്ട് ജെട്ടി. ജങ്കാറിൻ്റെ ജെട്ടി വേറെയാണ്. ഇതാ ഈ വരുന്ന ജങ്കാറിലാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ജങ്കാർ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ജങ്കാർ അങ്ങനെ കരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് 96-ലെ ആ സീനാണ് ഓർത്ത് പോയത്. നമ്മുടെ വിജയ് സേതുപതി ഒരു ജങ്കാറിൽ കാർ കയറ്റിക്കൊണ്ട് പോകുന്ന സീനൊക്കെ വളരെ രസമുള്ളൊരു പരിപാടിയാണ്. ജങ്കാറിൽ ഇങ്ങനെ വണ്ടിയൊക്കെ കയറ്റി പോകാൻ. ഇനി എത്ര വണ്ടി, 10-20 വണ്ടിയും കണ്ടുണ്ട്. ഭയങ്കര. ഇവിടെ ഒരു പാലം വന്നാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ പാലം വരുന്നില്ല എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവിടെ ഇന്നും ഇപ്പോൾ ഈ 2025-ൽ ഇവിടെ ഒന്നും പാലം വന്നിട്ട് പോലുമില്ല. പാലമൊക്കെ വേണേൽ വരാം. പാമ്പൻ പാലം കടലിന് ചുറ്റിനും വലിയ പാലമൊക്കെ പണിതിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. അങ്ങനെയുള്ള രാജ്യത്ത് ഈ ചെറിയൊരു ദൂരം ഒരു പാലം പണിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അതിശയോക്തി മനസ്സിലാകുന്നില്ല.
അങ്ങനെ ജങ്കാറിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ജങ്കാറിൻ്റെ ഉള്ളിലേക്ക് കയറി ഭയങ്കര നല്ല വിശാലമായ ഒരു വലിയൊരു ജങ്കാറാണ്. നല്ല നല്ല ഏരിയ ഉണ്ട്. ഒരു മിനി ഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഏരിയ എന്ന് വെച്ചാൽ നല്ല ഏരിയ, ഫുട്ബോൾ കളിക്കാനുള്ള ഏരിയ. അതാണ് ഇതിൻ്റെ എൻജിൻ ഭാഗം. ഒരു നല്ല ഏരിയ ആണ്. എത്ര ബസ് വേണമെങ്കിലും കയറും, ആ ലെവല് സാധനം. ഒരു ഭയങ്കര വലിയൊരു സംഭവമാണ് ഈ ജങ്കാറ്. ഇതിൻ്റെയൊക്കെ സയൻസ് ഭയങ്കര ഇതാണ്. അതായത് ജങ്കാറ് മൂത്രമൊഴിക്കുന്നു. അങ്ങനെ മഴക്കോളുണ്ട്, കാർമേഘങ്ങളെല്ലാം മൂടി നിൽക്കുകയാണ്. എന്ത് വണ്ടിയാന്ന് നോക്കിയേ, ഇത്രയൊക്കെ വണ്ടി ഈ വെയിറ്റൊക്കെ വെച്ച് ഇങ്ങനെ പോകുന്നത്. ഇതൊക്കെ സമ്മതിക്കണം, ശാസ്ത്രത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റേ. ഇവിടെ ശരിക്കും ഒരു പാലമൊക്കെ പണിയേണ്ടതാണ്. കണ്ടോ, ലോറി കയറുന്ന എത്ര ടൺ വെയിറ്റാണ് ഈ സാധനം വഹിച്ചുകൊണ്ട് പോകുന്നത്. ഭയങ്കര വലിയ സംഭവം വെച്ചാൽ ഭയങ്കര വലിയൊരു സംഭവമാണ്. ഹലോ ഗൈസ്, നമ്മുടെ ജങ്കാർ അങ്ങനെ മൂത്രമൊഴിക്കുകയാണ് ഗൈസ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഇത് ബോട്ടിൽ നിന്നും ഇങ്ങനെ വെള്ളം പോകുന്നതാണ്. ഇതെന്നാ സംഭവം എന്ന് മനസ്സിലായില്ല. മൂത്രമൊഴിക്കുകയായിരിക്കും. എന്തായാലും അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ജങ്കാർ അങ്ങനെ വൈക്കം ലക്ഷ്യമാക്കി നീങ്ങുകയാണ് ഗൈസ്. എന്ത് വണ്ടിയാണെന്ന് നോക്കിയേ. ഇവിടെയൊക്കെ ഒരു ചൂണ്ടയൊക്കെ ഉണ്ടായിരുന്നു, ചൂണ്ടയൊക്കെ ഉണ്ടായിരുന്നു, പൊളിയായിരുന്നു.
മഴ ഇങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ജങ്കാർ വൈക്കത്തെത്തിയിരിക്കുകയാണ്. ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ്. നല്ല രസമുണ്ട് ആ മഴയത്ത് ആ വണ്ടികളൊക്കെ ആ ജങ്കാർ.